ഇന്ന് നമ്മൾ എക്സലിൽ ചെക്ക് ചെയ്യാൻ പോകുന്നത് സം എന്ന ഫംഗ്ഷനാണ്. സം എന്ന ഫംഗ്ഷൻ ഉപയോഗിച്ച് എങ്ങനെയാണ് സംഖ്യകളുടെ തുക എക്സലിൽ കണ്ടുപിടിക്കുക എന്നാണ് നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത്. ഒന്ന് രണ്ട് ചെറിയ ഉദാഹരണങ്ങൾ നോക്കിയതിന് ശേഷം നമുക്ക് ഒരു എക്സർസൈസിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാകും. ഒരു മൂന്ന് സംഖ്യകളുടെ തുക നമുക്ക് എക്സലിൽ ഇപ്പോൾ കണ്ടുപിടിച്ച് ചെക്ക് ചെയ്ത് നോക്കാം. സംഖ്യകൾ: ഒന്നാമത്തെ സംഖ്യ 100, രണ്ടാമത്തെ സംഖ്യ 50, മൂന്നാമത്തേതും 50 തന്നെ. ഇവയുടെ തുക 200 ആണ് എന്ന് നമുക്കറിയാം. സം എന്ന ഫംഗ്ഷൻ ഉപയോഗിച്ച് എങ്ങനെ ഇവയുടെ തുക ഒരു സെല്ലിലേക്ക് എഴുതാമെന്ന് നോക്കാം. നമുക്ക് എവിടെയാണോ ഇതിൻ്റെ റിസൾട്ട് വേണ്ടത് ആദ്യം തന്നെ ആ സെല്ല് നമ്മൾ സെലക്ട് ചെയ്യണം. ഇവിടെയാണ് ഇതിൻ്റെ റിസൾട്ട് വേണ്ടതെങ്കിൽ ഈ സെല്ല് സെലക്ട് ചെയ്യുക. അതല്ല ഈ സെല്ലിലാണ് റിസൾട്ട് വരേണ്ടതെങ്കിൽ ആ സെല്ല് സെലക്ട് ചെയ്യുക. ഏത് സെല്ലിലാണോ ഇവയുടെ റിസൾട്ട് ആവശ്യമുള്ളത് ആ സെല്ല് ആദ്യം തന്നെ സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ ഈ സെല്ല് തന്നെ സെലക്ട് ചെയ്യുകയാണ്. അതിനുശേഷം സം എന്ന ഫംഗ്ഷൻ അവിടേക്ക് നൽകണം. എപ്പോൾ ഒരു ഫംഗ്ഷൻ നമ്മൾ ടൈപ്പ് ചെയ്താലും അതിന് ആദ്യം തന്നെ ഈക്വൽസ് എന്ന സിമ്പൽ ടൈപ്പ് ചെയ്തിരിക്കണം. എക്സലിന് അപ്പോൾ മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ ഇതൊരു ഫംഗ്ഷനാണ് എന്ന്. നമ്മൾ വെറുതെ സം എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അതൊരു ടെക്സ്റ്റായിട്ട് മാത്രമേ excel കൺസിഡർ ചെയ്യുകയുള്ളൂ. അതിനെ സം എന്ന ഫംഗ്ഷനാണ് എന്ന് എക്സലിന് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈക്വൽസ് എന്ന സിമ്പൽ ടൈപ്പ് ചെയ്തതിന് ശേഷം സം എന്ന് ടൈപ്പ് ചെയ്താൽ അതൊരു ഫംഗ്ഷനായിട്ട് മാറും. ഇനി സമ്മിലേക്ക് നമുക്ക് ഈ ഇത്രയും സെല്ലുകളെ ആഡ് ചെയ്യണം. അവ എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. നമ്മൾ ഈക്വൽ സം എന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം ഷിഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിച്ച് 9 എന്ന കീ കീബോർഡിൽ പ്രസ് ചെയ്യുക. അപ്പോൾ ഒരു ഓപ്പൺ ബ്രാക്കറ്റ് വരും. ഈ 9 എന്ന കീ നമ്പർ പാഡിലെ കീ അല്ല, ലെറ്റേഴ്സിന് മുകളിലായി കാണുന്ന 9 എന്ന കീയാണ്. ആ കീയിലാണ് ഓപ്പൺ ബ്രാക്കറ്റ് ഉള്ളത്. 9 എന്ന കീ പ്രസ് ചെയ്തതിന് ശേഷം ഏത് സെല്ല് മുതൽ ഏത് സെല്ല് വരെയാണോ നമുക്ക് കണക്കുകൾ കൂട്ടേണ്ടത് അല്ലെങ്കിൽ തുക കണ്ടുപിടിക്കേണ്ടത് ആ സെല്ലുകൾ സെലക്ട് ചെയ്യണം. ഉദാഹരണമായി ഈ സെല്ലിന് നമ്മൾ 100 എന്ന വാല്യൂവിനപ്പുറം ഇതിനൊരു പേരുണ്ട്. ആ പേരെന്താണെന്ന് എങ്ങനെ മനസ്സിലാക്കാമെന്ന് നോക്കാം. ആദ്യം ഈ കോളത്തിൻ്റെ ഹെഡിങ് ഡി എന്ന ഹെഡിങ്ങും ഒപ്പം തന്നെ റോയുടെ ഹെഡിങ് 1ഉം D1 എന്നാണ് ഈ സെല്ലിന് പറയുന്ന അല്ലെങ്കിൽ ഈ സെല്ലിനെ റെഫർ ചെയ്യുന്ന പേര് D1 എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ സെല്ലിനെ റെഫർ ചെയ്യുന്നത് കോളത്തിൻ്റെ ഹെഡിങ്ങായ ഡിയും റോയുടെ ഹെഡിങ്ങായ 2ഉം ചേർത്ത് D2 എന്നാണ്. ഇതിനെ D3 എന്നും പറയും. അപ്പോൾ നമുക്ക് എവിടം മുതൽ എവിടം വരെയാണോ തുക കണ്ടുപിടിക്കേണ്ടത് ആ സെല്ലുകൾ നമ്മൾ ആദ്യം തന്നെ സെലക്ട് ചെയ്യുക.
ആദ്യത്തെ സെല്ലിൽ ക്ലിക്ക് ചെയ്ത് താഴേക്ക് ഡ്രാഗ് ചെയ്യുക. 3 സെല്ലുകൾ സെലക്റ്റായി. അപ്പോൾ D1 മുതൽ D3 വരെ എന്നുള്ളത് സം എന്ന ഫംഗ്ഷൻ്റെ ഉള്ളിലായി. ഫംഗ്ഷൻ നമുക്ക് സെല്ലുകൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞ് ഇനി ഫംഗ്ഷൻ ക്ലോസ് ചെയ്യണം. അതിനായി ഷിഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിച്ച് കീബോർഡിലെ 0 എന്ന ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പോൾ ആ ബ്രാക്കറ്റ് ക്ലോസ് ആകും. ഇതും നമ്പർ പാഡിലെ 0 അല്ല, ലെറ്റേഴ്സിന് മുകളിലായിട്ടുള്ള 0 ആണ്. അതിനുശേഷം എൻ്റർ അടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ തുക ഇവിടെയായി എഴുതി കാണിക്കുന്നുണ്ടാവും. ഇത് ഒരു ഓപ്ഷൻ. ഇനി രണ്ടാമതൊരു ഓപ്ഷൻ, എങ്ങനെ ഈ സം എന്ന ഫോർമുല അല്ലെങ്കിൽ ഫംഗ്ഷൻ എൻ്റർ ചെയ്യാതെ എങ്ങനെ കണ്ടുപിടിക്കാമെന്ന് നോക്കാം. നമുക്കിതങ്ങ് ഡിലീറ്റ് ചെയ്യാം. ഇവിടെ മുകളിലേക്ക് കാണാം ഓട്ടോ സം എന്നൊരു ഓപ്ഷനുണ്ട്. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായി ആ ഫംഗ്ഷൻ ഇവിടേക്ക് എൻ്റർ ആവും. നമ്മൾ ഏത് സെല്ലിലാണോ ക്ലിക്ക് ചെയ്ത് വെച്ചിരുന്നത്, ഏത് സെല്ല് സെലക്ട് ചെയ്തതിന് ശേഷമാണോ ഓട്ടോ സം എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുന്നത്, ആ സെല്ലിലേക്ക് അതിന് തൊട്ട് മുകളിലായിട്ടുള്ള മുഴുവൻ സെല്ലുകളും ഡാറ്റ ഉള്ള സെല്ലുകളെല്ലാം തന്നെ സെലക്ട് ആവും. എൻ്റർ അടിച്ചു കഴിഞ്ഞാൽ അതും 200 എന്ന അതിൻ്റെ തുക അവിടെ കാണിക്കും. ഇത് രണ്ടാമതുള്ളൊരു ഓപ്ഷനാണ്, ഓട്ടോ സം എന്ന ഓപ്ഷൻ ഉപയോഗിക്കുന്നത്. ഇത് രണ്ടുമല്ലാതെ മൂന്നാമതൊരു ഓപ്ഷൻ നമുക്ക് ഉപയോഗിക്കാം. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈക്വൽസ് എന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം ഒന്നാമത്തെ സെൽ, നമ്മുടെ ആദ്യത്തെ സെല്ല് D1 എന്ന സെല്ല് സെലക്ട് ചെയ്യുക. അതിനുശേഷം പ്ലസ് അടിക്കുക. രണ്ടാമത്തെ സെല്ല് സെലക്ട് ചെയ്യുക, വീണ്ടും പ്ലസ് അടിക്കുക. മൂന്നാമത്തെ സെല്ല് സെലക്ട് ചെയ്തിട്ട് എൻ്റർ അടിച്ചു കഴിഞ്ഞാലും ഇതേ ആൻസർ തന്നെ കിട്ടും. പക്ഷേ ഈ പ്ലസ് എന്ന സിമ്പൽ ഉപയോഗിച്ച് ചെയ്യുന്നത് ഒരിക്കലും എക്സലിൽ നല്ല ഒരു ശീലമല്ല. അതിന് ചില കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാരണം, പ്ലസ് എന്ന് പറയുന്നതിന് ഒരു ഓപ്പറേറ്റർ എന്നാണ് പറയുന്നത്. ഒരുപാട് ഓപ്പറേറ്റർ, അതായത് ഒരുപാട് പ്ലസ് സിമ്പലുകൾ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഫംഗ്ഷൻ ലോഡ് ചെയ്ത് വരാൻ സമയമെടുക്കും. ഇതിപ്പോൾ ചെറിയ മൂന്നോ നാലോ സെല്ലുകളുടെ കാര്യമല്ല ഞാൻ പറയുന്നത്. ഒരുപാട് ഡാറ്റ ഉള്ള ഒരു ഷീറ്റിൽ ഒരുപാട് സമയം തന്നെ എടുക്കും അത്രയും ഡേറ്റകളുടെ കാൽക്കുലേഷൻ നടത്തി വരാൻ. ഫംഗ്ഷൻ ആണെങ്കിൽ ഇത്തരം എററുകൾ കുറവായിരിക്കും. അതുമാത്രവുമല്ല, ഓരോ സെല്ലിൻ്റെയും ഇടയ്ക്കായി നമ്മൾ പ്ലസ് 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 എന്നിങ്ങനെ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നതും നമ്മളെ സംബന്ധിച്ച് ഒരുപാട് സമയം നഷ്ടപ്പെടുത്തുന്നൊരു ജോലിയാണ്. അതുകൊണ്ട് നമ്മളെല്ലാ സമയത്തും ഫംഗ്ഷനുകൾ ഉപയോഗിച്ച് മാത്രമേ എക്സലിൽ കാൽക്കുലേഷൻസ് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ സ്പീഡും ഉണ്ടാകും, എററുകൾ കുറവായിരിക്കും, സമയവും ലാഭിക്കാം. ഇനി നമുക്കൊരു ഡേറ്റ തയ്യാറാക്കാം. ആ ഡേറ്റയിൽ നിന്നുകൊണ്ട് നമുക്കൊരു എക്സർസൈസ് ചെയ്യാം. അപ്പോൾ നമുക്ക് കൃത്യമായി മനസ്സിലാകും സം എന്ന ഫംഗ്ഷൻ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, എവിടേക്കാണ് ഇത് ആപ്ലിക്കബിൾ ആയിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങൾ അതിൽ നിന്നും മനസ്സിലാകും. ആ ഡേറ്റ തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്നും കൂടെ കണ്ടിരിക്കണം. കാരണം ഡേറ്റയിൽ പലതരം ഫോമാറ്റുകൾ വരുന്നുണ്ട്. ആ ഫോമാറ്റുകൾ എങ്ങനെയാണ് ഇൻപുട്ട് ചെയ്യുന്നത് സെല്ലുകളിലേക്ക് എന്നതുള്ള കാര്യം കൂടെ മനസ്സിലാക്കുന്നതിന് സഹായിക്കും. അതുകൊണ്ട് ആദ്യം നമുക്ക് ആ ഡേറ്റ ഇനി തയ്യാറാക്കാം.
ഒരു കടയിലെ സെയിൽസിനെ സംബന്ധിക്കുന്ന ഡേറ്റ നമുക്ക് തയ്യാറാക്കാം. 4 സെയിൽസ്മാൻമാരുള്ള ഒരു കടയിലെ ഒരാഴ്ചത്തെ സെയിൽസും അവയുടെ കണക്കുകളുമാണ് നമ്മളിപ്പോൾ കാണിക്കാൻ പോകുന്നത്. ഓരോ സെയിൽസ്മാനും നമുക്കൊരോ പേര് നൽകാം. ആദ്യത്തെ സെയിൽസ്മാൻ്റെ പേര് എ, രണ്ടാമത്തെ ആളുടെ പേര് ബി, മൂന്നാമത്തെ ആളുടെ പേര് സി, നാലാമത്തെ ആളുടെ പേര് ഡി. അങ്ങനെ 4 സെയിൽസ്മാൻമാരുള്ള ഒരു കട. ഇവിടെ ഓരോ ദിവസവും ഡേറ്റ് ഇവിടെ എൻട്രി ചെയ്യണം, ഏത് ഡേറ്റിലേതാണ് എന്നുള്ളത് കാണിക്കാനായിട്ട്. ഇപ്പോൾ 1/7/2016, അടുത്ത ഡേറ്റ് 2/7/2016. അങ്ങനെ നമുക്ക് 7 ദിവസവും ഇവിടെ ഫില്ല് ചെയ്യണം. 7 ദിവസം ഫില്ല് ചെയ്യാനായി ഓരോ ദിവസത്തിനും നമ്മളിങ്ങനെ മാനുവലി ഡേറ്റുകൾ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഡേറ്റ് ഫോർമാറ്റിൽ ഇവിടെ സംഭവം എൻട്രി ചെയ്യുമ്പോൾ തന്നെ excel ഇതിനെ ഡേറ്റായിട്ട് മാറ്റുന്നുണ്ട്. ഇവിടെ ഡേറ്റ് എന്നുള്ള ഫോർമാറ്റിലേക്ക് മാറിയിട്ടുണ്ട്. നമുക്ക് ഇവിടെ കോർണറിലായി മൗസ് കൊണ്ടുവരുമ്പോൾ അതിൻ്റെ ഷേപ്പ് മാറും, പ്ലസ് സിമ്പിളായിട്ട് മാറും. ഇവിടുന്ന് ഡ്രാഗ് ചെയ്ത് കഴിഞ്ഞാലും ഓട്ടോമാറ്റിക്കായി അടുത്ത ഡേറ്റുകൾ ഇപ്പം 3 എന്നുള്ളത് അവിടെ ഓട്ടോമാറ്റിക്കായി വീണുകൊള്ളും. ഇത് സെല്ലിന് സ്പേസിങ് കുറവായതുകൊണ്ടാണ് ഹാഷ് കാണിക്കുന്നത്. ഡബിൾ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഇവിടെ മുകളിലായിട്ട് പ്ലസ് സിമ്പിളിലെത്തുമ്പോൾ ഡബിൾ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ആ സെല്ല് എക്സ്പാൻഡ് ആവും. നമുക്ക് 7 എന്ന് വരെ കിട്ടാനായിട്ട് 7 വരെയുള്ളത് ഡ്രാഗ് ചെയ്ത് 7 വരെ എത്തിച്ച് നിർത്തുക. അതിപ്പോൾ 7 7 എന്നുള്ളത് ഇവിടെ താഴെയായിട്ട് എഴുതി കാണിക്കുന്നുണ്ട്. ഡബിൾ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ എല്ലാം എക്സ്പാൻഡായിട്ട് വരും. 7 ദിവസത്തെയും ഡേറ്റ എൻട്രി ചെയ്യുന്നതിനുള്ള തീയതികൾ ഇപ്പോൾ ഇവിടെ ആഡായി കഴിഞ്ഞു. 1/7/27 എന്നതിന് പകരം നമുക്ക് മാസം എഴുതി കാണിക്കണം എന്നുണ്ടെങ്കിൽ, അതായത് 1 ജൂലൈ 2016, 2 ജൂലൈ 2016 അങ്ങനെ എഴുതി കാണിക്കണം എന്നുണ്ടെങ്കിൽ ഈ സെല്ലിനെ നമ്മൾ ആ ഫോമാറ്റിലേക്ക് മാറ്റണം. മാറ്റാനായി ഈ സെല്ലിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഫോർമാറ്റ് സെൽസ് എന്ന ഓപ്ഷനിൽ പോവുക. ഈ വന്നിട്ടുള്ള ഓപ്ഷനിൽ ഡേറ്റ് എന്നതിൻ്റെ അണ്ടർലൈൻ ഇവിടെ ധാരാളം ഓപ്ഷനുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഓരോ മോഡലിലും നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ മുകളിലായി അതിൻ്റെ സാമ്പിൾ, അതിൻ്റെ പ്രിവ്യൂ കാണുന്നുണ്ടാവും. 14 മാർച്ച് 12 എന്ന് ക്ലിക്ക് ചെയ്താൽ ഈ മോഡലിലായിരിക്കും നമ്മളുടെ സെല്ലിന് മാറ്റം വരിക. നമുക്ക് ഇത്രയും മതിയെന്നുണ്ടെങ്കിൽ ഈ ഫോർമാറ്റ് സെലക്ട് ചെയ്യുക. അതല്ല മറ്റേതെങ്കിലും ഒരു ഫോർമാറ്റ് ആവശ്യമുണ്ടെങ്കിൽ താഴേക്ക് ഡ്രാഗ് ചെയ്ത് കഴിഞ്ഞാൽ പല പല ഓപ്ഷനുകളുണ്ട്. അതിലേത് ഓപ്ഷനാണ് ആവശ്യമുള്ളത് അത് സെലക്ട് ചെയ്യുക. അപ്പോൾ ഞാനിപ്പം നമ്മൾ ഓൾറെഡി സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന 1 ജൂലൈ 16 എന്ന ഇത് മതി, ആ ഫോർമാറ്റ് മതി എന്നുള്ളതുകൊണ്ട് അത് സെലക്ട് ചെയ്ത് ഓക്കെ കൊടുക്കുന്നു.
ഓക്കെ കൊടുത്തു കഴിഞ്ഞപ്പോൾ ആ ഫോർമാറ്റിലേക്ക് ഇത് മാറിയിട്ടുണ്ട്. ഇനി അടുത്ത സെല്ലിന് ചെയ്യണം. അതിനുവേണ്ടി വീണ്ടും റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഫോർമാറ്റ് സെൽസ് ഇങ്ങനെ പോകേണ്ട ആവശ്യമില്ല. നമുക്ക് എല്ലാ സെല്ലിലും ഒരേ ഫോർമാറ്റ് ആണെങ്കിൽ ഒന്നുകിൽ എല്ലാ സെല്ലുകളും കൂടെ സെലക്ട് ചെയ്തതിന് ശേഷം റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഫോർമാറ്റ് സെൽസ് എന്ന ഓപ്ഷനിൽ പോവുക. ഇവിടെ നിന്നും പഴയതുപോലെ ഡേറ്റ് സെലക്ട് ചെയ്തിട്ട് നമുക്ക് ഏത് ഓപ്ഷനാണോ ആവശ്യമുള്ളത് ആ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതിനുശേഷം ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ സെല്ലും നമ്മൾ ഉദ്ദേശിക്കുന്ന ഫോർമാറ്റിലേക്ക് വരും. ഇത് സെൽ ഫോർമാറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ. സെൽ ഫോർമാറ്റുള്ള മറ്റൊരു ഓപ്ഷൻ, ഈ സെല്ല് നമ്മൾ ഓൾറെഡി നമുക്ക് ആവശ്യമുള്ള ഫോർമാറ്റ് എൻട്രി ചെയ്ത് കഴിഞ്ഞു, ആ ഫോർമാറ്റിലേക്ക് മാറ്റപ്പെട്ടു കഴിഞ്ഞു. ഇതിനെ തന്നെ ഇങ്ങോട്ടേക്ക് കോപ്പി ചെയ്താൽ മതി എന്നുണ്ടെങ്കിൽ ഈ സെയിം ഫോർമാറ്റാണ് മറ്റുള്ള സെല്ലുകളിലേക്ക് നമുക്ക് ആവശ്യമുള്ളതെങ്കിൽ ഇവിടെ മുകളിലായി കാണാം ഫോർമാറ്റ് പെയിൻറ്റർ എന്നൊരു ഓപ്ഷനുണ്ട്. നമുക്ക് ആവശ്യമുള്ള സെല്ല് ഏതാണോ, ഏത് സെല്ലിലെ ഫോർമാറ്റാണോ നമുക്ക് കോപ്പി ചെയ്യേണ്ടത് ആ സെല്ല് ആദ്യം തന്നെ സെലക്ട് ചെയ്യുക. അതിനുശേഷം ഇവിടെ മുകളിലായി ഫോർമാറ്റ് പെയിൻറ്റർ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഇനി എവിടം മുതൽ എവിടം വരെ ആണോ ഈ ഫോർമാറ്റ് അപ്ലൈ ആവേണ്ടത് ആ സെല്ലുകളെല്ലാം ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് സെലക്ട് ചെയ്യുക. ഇപ്പോൾ ആ ടൂൾ നോക്കിയാൽ കാണാം പ്ലസിൻ്റെ ഒപ്പം തന്നെ ഒരു ബ്രഷും കൂടെ കാണാൻ സാധിക്കും. അതിനുശേഷം മൗസ് റിലീസ് ചെയ്യുമ്പോൾ തന്നെ ഈ സെയിം ഫോർമാറ്റും നമ്മളിപ്പോൾ സെലക്ട് ചെയ്ത മറ്റുള്ള സെല്ലുകളിലേക്കും അപ്ലൈ ആയിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെ ഒരു സെല്ലിലുള്ള ഫോർമാറ്റിനെ നമുക്ക് മറ്റ് സെല്ലുകളിലേക്ക് കോപ്പി ചെയ്തെടുക്കാനും സാധിക്കും. അതിന് ഫോർമാറ്റ് പെയിൻറ്റർ എന്ന ഫംഗ്ഷൻ ഉപയോഗിച്ച് ആ ടൂൾ ഉപയോഗിച്ച് നമുക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഡേറ്റ് ഫോർമാറ്റ് എങ്ങനെ സെറ്റ് ചെയ്യണമെന്ന് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം തന്നെ ഒരു സെല്ലിൽ എൻട്രി ചെയ്ത ഫോർമാറ്റിനെ മറ്റ് സെല്ലുകൾക്ക് കോപ്പി ചെയ്യുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഇനി നമുക്ക് ബാക്കിയുള്ള ഡേറ്റകൾ കൂടെ തയ്യാറാക്കാം. 1 ജൂലൈയിൽ എ എന്ന സെയിൽസ്മാൻ നടത്തിയ സെയിൽസ് നമുക്ക് പറയാം 500 രൂപ, 500 എന്ന് എൻട്രി ചെയ്യുന്നു. അടുത്ത ബി എന്നാൾ നടത്തിയത് മറ്റൊരു തുക 600, സി നടത്തിയത് മറ്റൊന്ന്, ഡി നടത്തിയത് മറ്റൊരു തുക. ഇത്രയും തുകകൾ നമ്മളിവിടെ എൻട്രി ചെയ്ത് കഴിഞ്ഞു. ഇതുപോലെ തന്നെ മറ്റുള്ളവരുടേതും കൂടെ നമുക്ക് ഫില്ല് ചെയ്യണം. പക്ഷെ അത് ഫില്ല് ചെയ്യുന്നതിന് മുമ്പായി ഈ ഡേറ്റയിലും ചില മാറ്റങ്ങളുണ്ട്. അതായത് 500 എന്ന് പറയുമ്പോൾ നമ്മളതിനെ ഇപ്പോൾ excel ഇപ്പോൾ എടുത്തിരിക്കുന്നതിനെ ജനറലായിട്ടാണ് എടുത്തിരിക്കുന്നത്. ഇവിടെ നോക്കിയാൽ ജനറൽ എന്നുള്ളതാണ് കാണിക്കുന്നത്. നമുക്കതിനെ കറൻസി ഫോർമാറ്റിലേക്ക് മാറ്റണം. അത് നമ്പർ ഫോർമാറ്റുമല്ല, കറൻസി ഫോർമാറ്റ്. അപ്പോൾ കറൻസി ഫോർമാറ്റിലേക്ക് മാറ്റാനായി നമ്മൾ ആ സെല്ലുകളെ സെലക്ട് ചെയ്യണം. അതിനുശേഷം ഇവിടെ മുകളിലെ നമുക്ക് കാണാം ഡോളർ എന്നൊരു സിമ്പലുണ്ട്. ഈ സിമ്പലിൽ ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഡോളർ സെലക്ട് ചെയ്യാൻ സാധിക്കും. അവിടെ വെച്ച് ഡയറക്റ്റും ക്ലിക്ക് ചെയ്യാം. അപ്പോൾ അക്കൗണ്ടിങ് എന്നുള്ള ഫോർമാറ്റിലേക്ക് ഇവിടെ മാറുന്നത് കാണാൻ സാധിക്കും. അപ്പോൾ ഇതിൻ്റെ എല്ലാം കൂടുതൽ ഡോളർ എന്ന ആ സിമ്പൽ വന്നിട്ടുണ്ട്. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് ഡോളർ എന്ന സിമ്പലല്ല, ഇത് ഡോളർ അല്ല, ഇത് രൂപയാണ്. അപ്പോൾ ഇതിന് രൂപ എന്ന സിമ്പൽ വേണം ഇതിൻ്റെ കൂട്ടത്തിൽ നൽകാനായിട്ട്. അത് എങ്ങനെ നമുക്ക് ഈ സെല്ലുകളിലേക്ക് ആ രൂപയുടെ സിമ്പൽ കൊണ്ടുവരാമെന്ന് നോക്കാം.
ഡോളറിൻ്റെ സൈഡിലായി ഡ്രോപ്പ് ഡൗൺ ഉണ്ട്. അത് സെലക്ട് ചെയ്തതിന് ശേഷം മോർ അക്കൗണ്ടിങ് ഫോർമാറ്റ്സ് എന്നതിൽ പോവുക. ഇവിടെ സിമ്പിൾ എന്നുള്ളത് സെലക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ രൂപയുടെ സിമ്പിൾ ഉണ്ടെങ്കിൽ താഴേക്ക് ഡ്രാഗ് ചെയ്യാന്നുണ്ടെങ്കിൽ ഇതിനകത്ത് കാണാൻ സാധിക്കും. ആ രൂപ സെലക്ട് ചെയ്താൽ മതി. ഇപ്പോൾ ഇതിനകത്തിൽ ആ സിമ്പിളില്ല, സിമ്പിളിന് പകരം INR എന്ന ഒരു ഓപ്ഷനുണ്ട്. അത് വേണമെങ്കിൽ അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടേക്ക് ഇന്ത്യൻ റുപ്പി എന്നുള്ളതിൻ്റെ INR എന്നുള്ള ഓപ്ഷൻ വരും. തൽക്കാലം ഡോളർ സിമ്പിൾ തന്നെ ഉപയോഗിക്കാം. ഇപ്പോൾ നമുക്ക് വേണ്ട ഡേറ്റ തയ്യാറായി കഴിഞ്ഞു. ഇനി ഈ സെല്ലുകൾക്ക് നമുക്കൊരു കളർ നൽകാം. കാരണം ഇത് ഡേറ്റ് ആണ്, അപ്പോൾ നമുക്കിതിൻ്റെ ഹെഡിങ് ആണെന്നൊക്കെ തിരിച്ചറിയാൻ വേണ്ടി പല സാഹചര്യങ്ങളിലും അങ്ങനെയുള്ള കളറുകൾ നൽകുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇത്രയും സെല്ലുകൾ സെലക്ട് ചെയ്യുക. ശേഷം ഇവിടെ മുകളിലായി ഒരു പെയിൻറ്റ് ബക്കറ്റ് ടൂൾ കാണാം. ഇതിൽ ഡ്രോപ്പ് ഡൗണിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ള കളർ ഏതാണെന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അത്രയും കളർ, ആ കളർ അതേ സെല്ലുകളിലേക്ക് അപ്ലൈ ആവുന്നതായിരിക്കും. അപ്പോൾ സെയിൽസ്മാൻ്റെ പേരുകൾ അറിയാൻ വേണ്ടിയിട്ട് അവയ്ക്കും മറ്റൊരു കളർ നൽകാം. ഓരോ ദിവസത്തെയും സെയിലാണ്. പക്ഷേ ഇവയ്ക്കെല്ലാം ഒരു ബോർഡർ നൽകിയിരുന്നെങ്കിൽ ഇവ ഓരോന്നിനും ഓരോന്നിനെയും സെപ്പറേറ്റ് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിച്ചേനെ. അപ്പോൾ ഇതിന് മൊത്തത്തിന് നമുക്കൊരു ബോർഡർ നൽകണമെന്നുണ്ടെങ്കിൽ ഇവയെല്ലാം കൂടെ സെലക്ട് ചെയ്യുക. ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് കംപ്ലീറ്റ് സെലക്ട് ചെയ്യുക. അതിനുശേഷം ഓൾ ബോർഡർ എന്നതിൽ ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ സെല്ലുകൾക്കും ഒരു ബോർഡർ ആയിട്ടുണ്ടാവും. തുക കണ്ടുപിടിക്കാനായി നമ്മൾ നേരത്തെ ചെയ്ത അതേ ഓപ്ഷൻ സം എന്ന നമ്മളുടെ ഫങ്ഷൻ ഉപയോഗിച്ച് ചെയ്യാം. ഈ സെല്ലിലാണ് നമുക്കിതിൻ്റെ റിസൾട്ട് കിട്ടേണ്ടത്. അതായത് ഇദ്ദേഹത്തിൻ്റെ എ എന്ന സെയിൽസ്മാൻ്റെ ഒരാഴ്ചത്തെ ടോട്ടൽ സെയിൽസ് എത്രയുണ്ടായിരുന്നു. നമുക്ക് ഉത്തരം കിട്ടേണ്ടത് അല്ലെങ്കിൽ റിസൾട്ട് കിട്ടേണ്ടത് ഈ സെല്ലിലാണ്. ഈ സെല്ലെന്ന് പറയുമ്പോൾ I2, ഇതിൻ്റെ കോളത്തിൻ്റെ ഹെഡിങ് I ആണ്, റോയുടെ ഹെഡിങ് 2 ആണ്. അപ്പോൾ I2 എന്ന കോളത്തിലാണ്, സെല്ലിലാണ് നമുക്ക് റിസൾട്ട് കിട്ടേണ്ടത്. നമ്മളിവിടെ ഈക്വൽസ് എന്ന സിമ്പിൾ ടൈപ്പ് ചെയ്ത് സം എന്ന് ടൈപ്പ് ചെയ്തിട്ട് ഓപ്പൺ ബ്രാക്കറ്റ് ഇടുന്നു. അതിനുശേഷം നമ്മളുടെ ഡേറ്റ, അത്രയും ദിവസത്തെ ഡേറ്റ ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് സെലക്ട് ചെയ്യുന്നു, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുന്നു, എൻ്റർ അടിക്കുന്നു. നമ്മളുടെ ഒരാഴ്ചത്തെ അദ്ദേഹത്തിൻ്റെ ടോട്ടൽ സെയിൽസ് എമൗണ്ട് ഇവിടെ വരും. ഇതേ ഫംഗ്ഷൻ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഓട്ടോ സം എന്നതിൽ ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ഇതേ ഫംഗ്ഷൻ തന്നെ വർക്ക് ചെയ്ത് എൻ്റർ അടിച്ച് കഴിഞ്ഞാൽ ആ ഫംഗ്ഷൻ ഇവിടെ അപ്ലൈ ആവും, നമുക്ക് ആ റിസൾട്ട് അവിടെ ലഭിക്കും. ഇതല്ലാതെ നമ്മളിവിടെ ഓൾറെഡി ഈ ഫംഗ്ഷൻ എൻ്റർ ചെയ്ത് കഴിഞ്ഞു, സം എന്ന ഫംഗ്ഷൻ എൻ്റർ ചെയ്ത് കഴിഞ്ഞു. ഈ ഫംഗ്ഷൻ നമുക്ക് താഴത്തേക്ക് വീണ്ടും വീണ്ടും ടൈപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. അത് ചെയ്യാതിരിക്കാൻ മൂന്ന് രീതിയിൽ നമുക്ക് ഈ ഫംഗ്ഷനെ താഴത്തേക്ക് എത്തിക്കാം. ആദ്യത്തെ ഓപ്ഷൻ ഇത് കോപ്പി ചെയ്യുക, അതിന് താഴത്തെ സെല്ലുകളെല്ലാം സെലക്ട് ചെയ്തതിന് ശേഷം പേസ്റ്റ് ചെയ്യുക. കോപ്പി ചെയ്യാൻ Ctrl C press ചെയ്യുക, പേസ്റ്റ് ചെയ്യാൻ Ctrl V press ചെയ്യുക. അപ്പോൾ അത്രയും ആ ഫംഗ്ഷൻ സം എന്ന ഫംഗ്ഷൻ ഇവിടേക്ക് എത്തുന്നുണ്ട്. നമ്മൾ ഓരോന്നോരോന്നും മാറി മാറി ടൈപ്പ് ചെയ്യേണ്ട ആവശ്യം വരില്ല. ഇതല്ലാതെ രണ്ടാമതൊരു ഓപ്ഷനുള്ളത്, ഇതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഈ സൈഡിലായിട്ട് വെക്കുമ്പോൾ മൗസിൻ്റെ ഷേപ്പ് മാറുന്നത് കാണാം.
മൗസിൻ്റെ ഷേപ്പ് ഇപ്പോൾ പ്ലസ് സിമ്പലായി. ഇതിനെ ഇങ്ങനെ ഡ്രാഗ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മുകളിലുള്ള ആ സം എന്ന ഫംഗ്ഷൻ താഴത്തേക്കും കോപ്പി ചെയ്യപ്പെടും. മൂന്നാമതായുള്ള ഓപ്ഷൻ, നമ്മൾ ആദ്യത്തെ സെല്ല് സെലക്ട് ചെയ്യുക. ആദ്യം മുതൽ നമുക്ക് എവിടം വരെയാണോ ഈ ഫംഗ്ഷൻ കോപ്പി ചെയ്യേണ്ടതെങ്കിൽ അത്രയും സെല്ലുകൾ സെലക്ട് ചെയ്യുക. അതിനുശേഷം കൺട്രോൾ ഡി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യത്തെ സെല്ലിലുള്ള ഫംഗ്ഷൻ എന്തായാലും അത് താഴത്തേക്ക് ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യപ്പെടും. ഇത് ഫംഗ്ഷൻസിൻ്റെ കാര്യം മാത്രമല്ല, എന്ത് ഡേറ്റയാണോ ആദ്യത്തെ സെല്ലിലുള്ളത് അത് താഴത്തേക്ക് ബാക്കി സെലക്ട് ചെയ്യുന്ന എല്ലാ സെല്ലുകളിലേക്കും ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യപ്പെടും. അപ്പോൾ അതുകൊണ്ട് ഇതൊരു ടെക്സ്റ്റ് ആയിരുന്നെങ്കിൽ അതേ ടെക്സ്റ്റ് തന്നെ വീണ്ടും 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 താഴത്തേക്ക് സെയിം ടെക്സ്റ്റായിട്ട് തന്നെ കോപ്പി ചെയ്യപ്പെട്ടേനെ. ഇതിപ്പോൾ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നമ്മളിവിടെ കാണുന്ന 2212-ന് പകരം ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ റൺ ചെയ്യുന്നത് സം എന്ന ഫംഗ്ഷനാണ്. അതുകൊണ്ടാണ് ബാക്ക്ഗ്രൗണ്ടിലുള്ള ഫംഗ്ഷൻ കോപ്പി ചെയ്യപ്പെട്ടത്. ഒരു പ്ലെയിൻ ടെക്സ്റ്റ് ആയിരുന്നെങ്കിൽ സെയിം പ്ലെയിൻ ടെക്സ്റ്റ് തന്നെ താഴത്തേക്കും ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യപ്പെട്ടേനെ. അങ്ങനെ ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യാനുള്ള ഓപ്ഷനാണ് കൺട്രോൾ ഡി. നമ്മളിപ്പോൾ ഇവർ ഓരോരുത്തരുടെയും ഒരാഴ്ചത്തെ ടോട്ടൽ കണ്ടുപിടിച്ച് കഴിഞ്ഞു. ഇനി നമുക്കാവശ്യം ഓരോ ദിവസത്തെ ഇവരുടെ ടോട്ടൽ കണ്ടുപിടിക്കണം. 1 ജൂലൈ 2016 എന്ന ഈ ഡേറ്റിലെ ടോട്ടൽ കണ്ടുപിടിക്കാനായി ഏറ്റവും താഴെയുള്ള സെല്ലിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഈക്വൽ സം എന്ന് ടൈപ്പ് ചെയ്യാം. അതല്ലെങ്കിൽ ഓട്ടോ സം ഇൻസേർട്ട് ചെയ്ത് എന്റർ അടിക്കാം. അതിനുശേഷം ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഡ്രാഗ് ചെയ്ത് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരികയാണെങ്കിൽ കംപ്ലീറ്റ് ആ ഒരു ഫംഗ്ഷൻ കോപ്പി ചെയ്യപ്പെടും. കടയുടെ ഉടമയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഓരോ ദിവസത്തെ സെയിലും ഓരോ വ്യക്തികളുടെ സെയിലും ഇത് കൂടാതെ ഒരാഴ്ചത്തെ ടോട്ടൽ സെയിൽസ് എത്ര നടന്നിട്ടുണ്ട് എന്ന് കണ്ടുപിടിക്കാനായി ഇവയുടെ മുഴുവൻ തുകയെടുത്താലും ഇവയുടെ മുഴുവൻ തുകയെടുത്താലും നമുക്ക് കിട്ടുന്ന ഉത്തരം ഒന്ന് തന്നെയായിരിക്കും. നമുക്ക് ചെക്ക് ചെയ്യാം. ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഈക്വൽ സം എന്ന് ടൈപ്പ് ചെയ്ത് ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്തിടുക. സെല്ലുകൾ സെലക്ട് ചെയ്യുന്നു, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്ത് എന്റർ അടിക്കുന്നു. ടോട്ടൽ തുക ഇവിടെ വരും. ഇതിൻ്റെ എടുത്താലും സെയിം തന്നെയായിരിക്കും വരിക. നമുക്ക് അതും വേണമെങ്കിൽ ചെക്ക് ചെയ്യാം. സെയിം തന്നെയാണ്.